ഇതാണ് ടോമി സ്വപ്നം കണ്ട കിണാശ്ശേരി. അ- അല്ല, സോറി, ലഡുശ്ശേരി.
ടോമി, ടോമി.
ഏ, നീ എങ്ങനെ ഇവിടെ എത്തി?
ഏ, നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇന്ന് റിപ്പബ്ലിക് ഡേ അല്ലേ?
ഏ, അപ്പൊ സ്വപ്നമായിരുന്നോ?
ഡാ, പോയി എഴുന്നേറ്റ് കുളിക്കടാ. ഒമ്പത് മണിക്ക് സ്കൂളിൽ പതാക ഉയർത്തും.
നീ എന്റെ ലഡുശ്ശേരി സ്വപ്നമാണ് ഇല്ലാതാക്കിയത്. ഞാനില്ല, നീ പൊയ്ക്കോ. ടീച്ചർ ചോദിച്ചാ വയറുവേദനയാണെന്ന് പറഞ്ഞാ മതി.
ഹ, ബെസ്റ്റ്. ഫ്രൂട്ടോപ്പിയയിലെ പിള്ളേരുടെ പ്രതിജ്ഞ മറന്നുപോയോ?
ഇല്ല, ദിവസത്തിൽ രണ്ടു നേരം പല്ല് തേക്കണം, എല്ലാ ദിവസവും കുളിക്കണം, എല്ലാ ദിവസവും നല്ല ഭക്ഷണം കഴിക്കണം.
പിന്നെ
പിന്നെ ആ എല്ലാ ദിവസവും നേരത്തെ സ്കൂളിൽ പോണം.
യേ, good boy. Attention. Hi friends, happy Republic Day.
<laughs> നീ ഇതെന്ത് ആക്ഷനാ ചെയ്യുന്നേ? <laughs> അയ്യേ. <laughs>
ഇതാണ് സല്യൂട്ട്. സ്കൂൾ പതാക ഉയരുമ്പോൾ എല്ലാവരും ഇതുപോലെ പതാകയെ നോക്കി സല്യൂട്ട് ചെയ്യണം. ടീച്ചർ പഠിപ്പിച്ചു തന്നതാ. ഓ, അങ്ങനെയല്ല ടോമി, ഞങ്ങൾ ഒന്നുകൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. Attention, salute. എന്തു പറ്റി ജൂലി?
അവിടെ അവിടെ ഞങ്ങളുടെ വീട് പൊളിക്കാൻ പോകുന്നു.
ആര്?
മുന്തിരിക്കള്ളനും അവന്റെ ഫ്രണ്ട്സും.
ഇവൻ ഇത് എന്തിന്റെ കേടാ? ഇതുവരെ കിട്ടിയതൊന്നും പോരെ. വാ, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, നമുക്കൊന്ന് പോയി നോക്കാം.
ഏ, നിങ്ങളോ? മാറി നിൽക്കടാ മുന്നിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ജെ സി ബി വെച്ച് നിങ്ങളെയും ഞാൻ തട്ടിത്തെറിപ്പിക്കും. <laughs>
എന്താണ് നിന്റെ പ്രശ്നം? നീ എന്തിനാണ് അവരുടെ വീട് പൊളിക്കുന്നത്?
ഈ സ്ഥലം എന്റെ ഡാഡിയുടേതാണ്. ഞങ്ങളിവിടെ വലിയ ഫ്ലാറ്റ് പണിയാൻ പോവുകയാ. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, മാറി നിൽക്ക്.
ഈ മരം മുറിക്കരുത്. ഈ മരം അവരുടെ വീടാണ്. ഇത് മുറിച്ചാൽ അവർക്ക് താമസിക്കാൻ മറ്റൊരു ഇടവുമില്ല.
അതിനല്ലേ ഞങ്ങൾ ഫ്ലാറ്റ് പണിയുന്നത്, അതിലേക്ക് മാറാലോ. വാടക കൃത്യസമയത്ത് തന്നാ മതി. <laughs>
മരങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മളില്ല. അത് നീ മറക്കരുത്. അവ നമുക്ക് ജീവിക്കാൻ ഏറ്റവും നിർണായകമായ രണ്ട് കാര്യങ്ങൾ നൽകുന്നുണ്ട്. എന്താണെന്നറിയോ?
ആ, എനിക്കതൊന്നും അറിയില്ല.
അറിയാത്തത് പഠിക്കണം. നീ ശ്വസിക്കുന്ന ഓക്സിജനും കഴിക്കുന്ന ഭക്ഷണവും മരങ്ങൾ തരുന്നതാണ്. മരങ്ങളില്ലെങ്കിൽ ഇത് രണ്ടും ഉണ്ടാവില്ല. ഓർത്താൽ നന്ന്.
എന്നോട് ക്ഷമിക്കൂ, നിങ്ങൾ എന്റെ കണ്ണു തുറപ്പിച്ചു. ഞാൻ ഈ മരം മുറിക്കില്ല. അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ.
നമുക്ക് തീർച്ചയായും വികസനം വേണം. എന്നാൽ അത് പരിസ്ഥിതി ഇല്ലാതാക്കിക്കൊണ്ടാവരുത്. നമ്മുടെ പരിസ്ഥിതി പൂർണ്ണമായും നശിച്ചാൽ നമ്മൾ ആരും ബാക്കി ഉണ്ടാവില്ല.
ഉം, ഉം, ഹായ്, അരെ വാ, എന്തുകൊണ്ടാ ഇത്രയും കാലം ഈ സ്ഥലം ഞാൻ കണ്ടില്ല? അടിപൊളി, എന്ത് ടേസ്റ്റാണ് ഇതിനൊക്കെ.
ടോമി, ടോമി, ഡാ ബെല്ലടിച്ചു, എല്ലാവരും പോയി, നീ ഇവിടെ കിടക്കാണോ?
ഈ സമൂസ ഞാൻ ആർക്കും തരില്ല, ഇതെല്ലാം എനിക്കുള്ളതാ.
ഏ, സമൂസ എവിടെ?
വാവ്, ഇത്രയും വലിയ സമൂസ.
ഡാ, നിനക്കെന്താ വട്ടായോ? നീ എന്തൊക്കെയാ ഈ കാണിക്കുന്നേ?
ഏ മുന്തിരിക്കുട്ട, നീ ആയിരുന്നോ? ഞാൻ കരുതി വലിയ സമൂസ ആണെന്ന്. <laughs> സോറി.
അടിപൊളി. എനിക്ക് നിന്നെ കാണുമ്പോഴൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കാൻ തോന്നാറുണ്ട്. എന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടോ? പറ.
അതില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ശ്രദ്ധിച്ചോളാം അണ്ണാ. <laughs> അതൊക്കെ പോട്ടെ, നീ വേഗം വാ, നമുക്ക് കാന്റീൻ അടയ്ക്കുന്നതിന് മുന്നേ ചൂട് സമൂസ പോയി തട്ടാം.
അതിന് നിന്റേൽ കാശ് വല്ലതും ഉണ്ടോ?
ഓ പിന്നെ, അല്ലെങ്കിൽ കാശുണ്ടായിട്ടല്ലേ നമ്മള് കാന്റീനിൽ നിന്ന് കഴിക്കാറ്. നീ വന്നേ.
എന്നാലും ആ കാന്റീൻ അങ്കിൾ നമ്മളെ ഇനി കണ്ടാൽ വിടില്ലട്ടോ.
അങ്കിൾ, സമൂസ ഉണ്ടോ?
ആദ്യം ഇതുവരെ കഴിച്ചതിന്റെ കാശിങ്ങെടുക്ക്, എന്നിട്ട് മതി അടുത്ത കഴിപ്പ്.
ഞാൻ പറഞ്ഞില്ലേ കാന്റീൻ അങ്കിൾ നമ്മളെ കണ്ടാ വിടില്ലെന്ന്.
പതുക്കെ മിണ്ടാതിരിക്കേ.
എന്താണ് രണ്ടാളും ഒരു കുശുകുശുപ്പ്?
അവൻ പറയാ ചേട്ടന് എന്ത് തങ്കപ്പെട്ട മനസ്സാണെന്ന്, അല്ലേടാ?
ഏ ആ ആ ആ, അതെ അതെ.
അതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് ഇതുവരെയുള്ള കഴിച്ചതിന്റെ കാശ് തരാതെ ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും ഞാൻ തരില്ല. പൊക്കോണം എന്റെ മുന്നിൽ നിന്ന്.
ഇതങ്ങനെ വിറ്റാ പറ്റില്ല, എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണം. ആ ഐഡിയ.
<laughs> അപ്പോ ഇതാണല്ലേ ഐഡിയ. അടിപൊളി.
എന്റെ അമ്മേ, പാമ്പ്!
ഇനിയാണ് കളി. നീ ഇത് പിടിച്ചേ, ഞാനൊരു വിസിലടിക്കും, അപ്പോൾ റിവേഴ്സ് ബട്ടൺ ഞെക്കിയാൽ മതി.
Okay, done.
ഹേ, കാന്റീൻ അങ്കിൾ പോയോ? എവിടെ പോയി?
ഞാനിവിടെ ഉണ്ടടോ.
അങ്കിൾ, എനിക്കൊരു സമൂസ തരോ?
നീ ഇവിടെ നടക്കുന്നതൊന്നും കാണുന്നില്ലേ? ആ പാമ്പ് പോകാതെ ഞാൻ എങ്ങനാ നിനക്ക് സമൂസ എടുത്തു തരുക? നിനക്ക് പാമ്പിനെ പേടിയൊന്നുമില്ലേ?
ഹേയ്, അതിനെ ഞാൻ ഓടിച്ചു തരാം, പക്ഷേ എനിക്കെന്ത് തരും?
നിനക്ക് ഇവിടെയുള്ള മുഴുവൻ സമൂസയും തരാം, ഒറ്റ കാശ് തരണ്ട.
ഒരു ഉറപ്പാണോ?
ഉറപ്പ്, അമ്മയാണേ സത്യം. വേഗം നോക്ക്. ടോമി, നീ ഒരു വീരൻ തന്നെ.
ഇതൊക്കെ എന്ത് കാന്റീൻ അങ്കിൾ, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. സമൂസ സമൂസ.
ഇന്നുണ്ടാക്കിയ സമൂസ മുഴുവൻ കഴിഞ്ഞു കേട്ടോ, ഇനി ചോദിക്കരുത്.
Thank you uncle.
എടാ, ഇങ്ങനെ കഴിച്ചാ വയറ് പൊട്ടിപ്പോവും.
സത്യം, ഇങ്ങനെ കഴിക്കരുത് ട്ടോ. അമ്മേ, എനിക്ക് വയറുവേദനിക്കുന്നേ. അമ്മേ.
ഗ്യാസ് കയറിയതാ. ഇനി കുറച്ചു കാലത്തേക്ക് ഇവന് കഞ്ഞി മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കണ്ട കേട്ടോ. ശരി ഡോക്ടർ.
ഏ, കഞ്ഞിയോ?
കുട്ടികളെ, നാളെയാണ് നമ്മുടെ ചിത്രരചനാ മത്സരം. ഓരോരുത്തരും ഓരോ ഷേപ്പ് സെലക്ട് ചെയ്യണം. ആ സെലക്ട് ചെയ്ത ഷേപ്പ് കൊണ്ടായിരിക്കണം നിങ്ങൾ ചിത്രം വരയ്ക്കേണ്ടത്. ഏറ്റവും നല്ല ചിത്രത്തിന് സമ്മാനവുമുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ?
ഞാൻ സമചതുരം എടുക്കുന്നു. സമചതുരത്തിലുള്ള ചിത്രം ഞാൻ വരയ്ക്കും. എന്നാ ഞാൻ ദീർഘചതുരം എടുക്കും. ഹാ, എന്നോടാ കളി. ദീർഘചതുരത്തിലുള്ള ചിത്രം ഞാൻ വരയ്ക്കും.
എന്നാൽ ഞാൻ ഓവൽ ഷേപ്പിൽ ചിത്രം വരയ്ക്കാം.
ആ മതി മതി, ബാക്കി നാളെ. അപ്പൊ all the best, see you tomorrow.
എല്ലാവർക്കും ഓരോ ഷേപ്പ് കിട്ടി. ഞാൻ എന്ത് ഷേപ്പിൽ വരയ്ക്കും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ.
എന്ത് പറ്റി മോളെ? എന്താ മുഖത്തൊരു വാട്ടം?
നാളെ സ്കൂളിൽ ചിത്രരചനാ മത്സരമുണ്ട്.
ആഹാ, അതിന് സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
അതല്ല അമ്മേ, ഷേപ്പ് വെച്ചിട്ടാ ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നത്. ഓരോരുത്തരും ഓരോ ഷേപ്പ് കണ്ടുപിടിച്ച് അത് വെച്ച് വേണം ചിത്രം വരയ്ക്കാൻ. എല്ലാവർക്കും ഓരോ ഷേപ്പായി. ഞാൻ ഏത് ഷേപ്പിൽ വരയ്ക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല മമ്മി.
വിഷമിക്കണ്ട, നീ കണ്ണു തുറന്നൊന്ന് നോക്കിക്കേ, ഈ ലോകത്ത് എന്തെല്ലാം ഷേപ്സ് ഉള്ള വസ്തുക്കളുണ്ടെന്ന്. അത് ശ്രദ്ധിച്ചാൽ തന്നെ നിനക്ക് നാളെ വരയ്ക്കാനുള്ളത് കിട്ടും. മമ്മിയും സഹായിക്കാം.
അത് നല്ലൊരു ഐഡിയ ആണല്ലോ. ഞാനൊന്ന് നോക്കട്ടെ. ഉം, ജനലൊരു സമചതുരമാണ്. ഉം, ഈ പന്തൊരു വൃത്താകൃതിയിലുള്ള പന്താണ്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ വൃത്താകൃതിയിലുള്ള പന്ത് വരയ്ക്കും.
കുട്ടികളെ, നിങ്ങളുടെ ചിത്രങ്ങൾ വളരെ നന്നായിട്ടുണ്ട്. എന്നാൽ ജോമിയ വരച്ച ചിത്രമാണ് അതിൽ മികച്ചു നിൽക്കുന്നത്. കണ്ടില്ലേ, അവൾ വൃത്താകൃതിയിലുള്ള ഒരു ഫുൾ ചിത്രം തന്നെ വരച്ചു. അതുകൊണ്ട് തന്നെ the first prize goes to Jomiya.